അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിച്ച ഈ സമുദായത്തിലെ ഏറ്റവും ശ്രേഷ്ഠരെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ബദരീങ്ങൾ, ആ ബദരീങ്ങളോട് നാം നമ്മളുടെ ജീവിതത്തിൽ പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോൾ നാം അവരെ വിളിച്ച് പ്രാർത്ഥിച്ചാൽ നാം പ്രാർത്ഥിക്കുന്ന വിവരം ഒരിക്കലും ബദരീങ്ങൾ അറിയുന്നില്ല. അത് മാത്രവുമല്ല, ഖിയാമത്ത് നാൾ വരെ അവർക്കുത്തരം നൽകാനും കഴിയുകയില്ല. അന്ത്യദിനത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്ക് ജീവൻ നൽകുമ്പോൾ മാത്രമാണ് നമ്മൾ പ്രാർത്ഥിച്ചിരുന്ന വിവരം പോലും അവർ അറിയുകയുള്ളൂ. അപ്പോഴാകട്ടെ ഏതൊരു ശിർക്കിനെതിരിൽ പടപൊരുതിക്കൊണ്ട് തങ്ങളുടെ വിലപ്പെട്ട ജീവൻ തങ്ങൾ ബലിയർപ്പിച്ചുവോ അതേ ശിർക്ക് തങ്ങളുടെ പേരിൽ വെച്ചു പുലർത്തിയവരുടെ കഠിന ശത്രുക്കളായി ബദരീങ്ങൾ മാറും. അതെ, നമ്മളുടെ ശത്രുക്കളായി ബദരീങ്ങൾ മാറുകയാണ്. തങ്ങളിതാ ഈ നിലയിലുള്ള പ്രാർത്ഥനകൾക്ക്, വിളിച്ചുതേട്ടങ്ങൾക്ക് കൽപ്പിക്കുകയോ അത് തൃപ്തിപ്പെടുകയോ ചെയ്തിട്ടില്ലെന്ന് അവർ പ്രഖ്യാപിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ നാം ബദരീങ്ങളോട് പ്രാർത്ഥിക്കുന്നതുകൊണ്ട് ഈ ദുനിയാവിൽ വെച്ച് നമ്മൾക്കൊരു പ്രയോജനവും കിട്ടില്ല. പരലോകത്താകട്ടെ ആ പ്രാർത്ഥന എന്നേക്കുമായി സ്വർഗമെന്ന മഹാ അനുഗ്രഹം നമ്മൾക്ക് നിഷിദ്ധമാക്കി തീർക്കുകയും ചെയ്യും. ശാശ്വതമായ നരകം നമ്മളുടെ മേൽ നിർബന്ധമാക്കി തീർക്കുകയും ചെയ്യും. അപ്പൊ നാം ഒന്ന് ആലോചിക്കണം, ബദരീങ്ങളോട് പ്രാർത്ഥിക്കുക എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ വഴിപിഴച്ചുപോയ ആ ഒരവസ്ഥയല്ലേ എന്നുള്ളത് നാം ആലോചിക്കുക. പരിശുദ്ധമായ ഖുർആനിലെ 16-ാം അധ്യായം അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രസ്തുത അധ്യായത്തിലെ 20, 21 ആയത്തുകളിൽ അല്ലാഹു തആല പറയുന്നുണ്ട്, വല്ലദീന യദ്ഊന മിൻ ദൂനില്ലാ ലാ യഖ്ലുഖൂന ശൈഅൻ വഹും യുഖ്ലഖൂൻ അംവാതുൻ ഗൈറു അഹ്യാഇൻ വമാ യശ്ഉറൂന അയ്യാന യുബ്അസൂൻ. അല്ലാഹുവിന് പുറമെ അവർ ആരെയൊക്കെ വിളിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നുവോ അവരൊന്നും യാതൊരു കാര്യവും സൃഷ്ടിച്ചുണ്ടാക്കുകയില്ല.
അവർ പോലും അള്ളാഹുവിന്റെ സൃഷ്ടികളാണ്. അവർ മരിച്ചവരാണ്, ജീവനുള്ളവരല്ല. ഏത് സമയത്താണ് അവർ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുക എന്നതുപോലും അവർക്കറിയുകയില്ല. അപ്പൊ ഇവിടെ നമ്മൾ മനസ്സിലാക്കുന്നത് പടച്ചവന് മാത്രമേ നമ്മളുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം ചെയ്യാൻ കഴിയുകയുള്ളൂ എന്നാണ്. പടപ്പുകളായ ബദരീങ്ങൾക്ക് പ്രാർത്ഥനയ്ക്കൊരിക്കലും ഉത്തരം ചെയ്യാൻ കഴിയുകയില്ല. അതിനും പുറമെ ഇപ്പോൾ നമ്മൾക്കറിയാം അവർ ബർസഖിലാണ്, ഈ ലോകത്തല്ല. അവർ ഷഹീദായതോടെ മരണമെന്ന ആ സത്യത്തിലേക്ക് അവർ പ്രവേശിച്ചു കഴിഞ്ഞു. ഇനി എപ്പോഴാണ് അള്ളാഹു അവർക്ക് ജീവൻ നൽകി ഉയർത്തെഴുന്നേൽപ്പിക്കുക എന്ന് അവർക്ക് പോലും അറിയുകയില്ല. നോക്കൂ, പരിശുദ്ധമായ ഖുർആനിൽ ഒരു പ്രാർത്ഥന കാണാം. മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമയുടെ പ്രാർത്ഥന. ഇബ്രാഹിം നബി അലൈഹിസ്സലാമയ്ക്ക് വാർദ്ധക്യമായി, സന്താന സൗഭാഗ്യമില്ല. അദ്ദേഹം പ്രാർത്ഥിച്ചു, റബ്ബി ഹബ്ലി മിനസ്സാലിഹീൻ, എന്റെ രക്ഷിതാവേ, എനിക്ക് നീ സൽവൃത്തരിൽ ഒരുവനെ സന്താനമായി പ്രദാനം ചെയ്യണമേ. മനുഷ്യരിൽ ശ്രേഷ്ഠർ സത്യവിശ്വാസികളാണ് എന്ന് നമ്മൾക്കറിയാം. സത്യവിശ്വാസികളിൽ ശ്രേഷ്ഠർ ശുഹദാക്കളാണ്. ശുഹദാക്കളെക്കാൾ ശ്രേഷ്ഠർ സിദ്ദീഖുകളാണ്. സിദ്ദീഖുകളെക്കാൾ ശ്രേഷ്ഠർ പ്രവാചകന്മാരാണ്. പ്രവാചകന്മാരിൽ ഏറ്റവും ശ്രേഷ്ഠർ മുർസലുകളാണ്. മുർസലുകളിൽ ശ്രേഷ്ഠരാകട്ടെ ഉലുൽ അസ്മുകളായ 5 പ്രവാചകന്മാരാണ്. ആ 5 പ്രവാചകന്മാരിൽ രണ്ടാം സ്ഥാനക്കാരനാണ് ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം. ആ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം അദ്ദേഹം തന്റെ 86-ാമത്തെ വയസ്സിൽ സന്താന സൗഭാഗ്യത്തിനായി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ സന്താന സൗഭാഗ്യം നൽകുക എന്നുള്ളത് ഇത്രത്തോളം ശ്രേഷ്ഠനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിക്ക് കഴിയുന്ന കാര്യമല്ല എന്ന് നമ്മളിവിടെ മനസ്സിലാക്കുകയാണ്. ആ ഇബ്രാഹിം നബി അലൈഹിസ്സലാമയുടെ കഴിവിൽപ്പെട്ട കാര്യമായിരുന്നുവെങ്കിൽ അദ്ദേഹത്തിന് ഈ കാലം അത്രയും സന്താനമോഹവുമായി നടക്കേണ്ടി വരില്ലായിരുന്നല്ലോ. അതിനായി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കേണ്ടി വരികയും ചെയ്യുമായിരുന്നില്ല. ജീവനുള്ള ഇബ്രാഹിം നബി അലൈഹിസ്സലാമയ്ക്ക് സഫലീകരിക്കാൻ കഴിയാത്ത ആഗ്രഹം മരിച്ചുപോയ ബദരീങ്ങൾ നമ്മളുടെ ജീവിതത്തിൽ സഹായിച്ചു തരുമോ, നിവർത്തിച്ചു തരുമോ? നാം ഒന്ന് നന്നായി ആലോചിക്കണം. നമ്മൾക്കൊരു പ്രയാസമുണ്ടാകുമ്പോൾ അല്ലെങ്കിൽ നമ്മളുടെ ഒരു ആഗ്രഹം നടത്താൻ വേണ്ടി നാം ബദരീങ്ങളെ വിളിച്ചുകൊണ്ട് നമ്മിൽ പലരും തേടുകയാണ്. എന്നാൽ പ്രവാചകന്മാരുടെയൊക്കെ മാതൃകകൾ എന്തായിരുന്നു? ഏതൊരു ബുദ്ധിമുട്ടിന്റെയും പ്രയാസത്തിന്റെയും ഘട്ടത്തിൽ അവർ അള്ളാഹുവിനെ മാത്രം വിളിച്ച് പ്രാർത്ഥിച്ചു. മഹാനായ അയ്യൂബ് നബി അലൈഹിസ്സലാം, അള്ളാഹുവിന്റെ മഹാനായ പ്രവാചകൻ, അദ്ദേഹത്തിനൊരു ബുദ്ധിമുട്ട് ബാധിക്കുകയാണ്. വ അയ്യൂബ ഇദ് നാദാ റബ്ബഹു അന്നീ മസ്സനിയദ്ദുറു വ അൻത അർഹമുർ റാഹിമീൻ. അദ്ദേഹം തന്റെ രക്ഷിതാവിനെ വിളിച്ച് പ്രാർത്ഥിക്കുകയാണ്, എന്നെ ഇതാ ദുരിതം ബാധിച്ചിരിക്കുന്ന റബ്ബേ, നീ പരമകാരുണികരിൽ വെച്ച് ഏറ്റവും കരുണയുള്ളവനാണല്ലോ. പരിശുദ്ധ ഖുർആൻ പറയുകയാണ്, ഫസ്തജബ്നാ ലഹു ഫകശഫ്നാ മാ ബിഹി മിൻ ളുർ. അദ്ദേഹത്തെ ബാധിച്ചതായ ആ നേരിട്ടതായ ആ ദുരിതം നാം അകറ്റിക്കൊടുത്തു എന്ന് ഖുർആൻ പറയുകയാണ്. രോഗശമനം വരുത്തുക എന്നത് മഹാനായ ഒരു പ്രവാചകന്റെ കഴിവായിരുന്നോ? അയ്യൂബ് നബി അലൈഹിസ്സലാമയുടെ കഴിവിൽപ്പെട്ട കാര്യമായിരുന്നോ? അല്ല. അങ്ങനെ കഴിവിൽപ്പെട്ട കാര്യമായിരുന്നു എങ്കിൽ അദ്ദേഹത്തിന് രോഗം കൊണ്ട് ദീർഘകാലം വലയേണ്ടി വരുമായിരുന്നില്ല. ശമനം വരുത്താനായി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കേണ്ടി വരികയും ചെയ്യുമായിരുന്നില്ല. നമ്മളൊന്ന് ആലോചിച്ചു നോക്കൂ സഹോദരങ്ങളെ, ജീവനുള്ള അയ്യൂബ് നബി അലൈഹിസ്സലാമയ്ക്ക് സഫലീകരിക്കാൻ കഴിയാത്ത ആഗ്രഹം അല്ലെങ്കിൽ ഒരു രോഗം മരിച്ചുപോയ ബദരീങ്ങൾക്ക് നമ്മളിൽ നിന്ന് ദൂരീകരിക്കാൻ കഴിയുമോ? ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം. തീർച്ചയായും അള്ളാഹുവിന്റെ മാർഗത്തിൽ പ്രാർത്ഥനയെന്ന ഇബാദത്ത് അള്ളാഹുവിന് മാത്രം സമർപ്പിക്കണമെന്ന ആ മഹത്വപൂർണമായ തൗഹീദിന്റെ സാക്ഷാത്കാരത്തിന് വേണ്ടി ജീവൻ ത്യജിച്ച ബദരീങ്ങളെ വിളിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുകയല്ല നാം ചെയ്യേണ്ടുന്നത്. മറിച്ച് ആ ബദരീങ്ങളുടെ ജീവിതം നാം പഠിക്കുക. അവർ പോയ മാർഗത്തിലൂടെ ജീവിക്കുവാൻ, അവർ സഞ്ചരിച്ച ആ വിശ്വാസം ഉൾക്കൊണ്ടുകൊണ്ട് അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കുവാൻ നാം പരിശ്രമിക്കുകയാണെങ്കിൽ തീർച്ചയായും നാം ബദരീങ്ങളെ സ്നേഹിക്കുന്നവരാകും. ഇല്ല എങ്കിൽ തീർച്ചയായും ഖിയാമത്ത് നാളിൽ ആ ബദരീങ്ങൾ നമ്മളുടെ ശത്രുക്കളായിത്തീരുന്ന അവസ്ഥയുണ്ടായിത്തീരും. നാഥനായ അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.